ഈ കുക്കു അണ്ണന്മാരെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന് മുന്നേ ഈ വീഡിയോ മൊത്തം ഒന്ന് കാണി.
ഇത് arattannan, പുതിയ രണ്ട് അണ്ണന്മാര്, കിംബോയ് അണ്ണനും ടൈഗർ അണ്ണനും.
യാ.
ടൈഗർ അണ്ണൻ കാസർഗോഡിന, കിംബോയ് അണ്ണൻ വട വർക്കലയെന്ന.
വർക്കല വർക്കല.
അതെ, കാസർഗോഡ് കാസർഗോഡ്.
ഇത് പുള്ളി ടർബോണ വന്ന മറ്റേ ആളാ മറ്റേ ആട് ജീവിതം.
ആടുജീവിതം.
അടിയിലോ
ആറാട്ടുക, എന്റെ ഒപ്പം ആറാട്ടുക
ആടടി
പാറുകയാണ്,
ആറാട്ടുക മാക്സിമം പറഞ്ഞു.
ആരാട്ടിക്കയാണ്.
കിംബോയ് ടൈഗർ അണ്ണൻ.
ആറാടുക, ആറാടുക.
കിം കിം കിംബോയ് പറന്നടിക്കും കിംബോയ്,
ഓക്കെ
യാ, യാ.
ടൈഗർ.
പറന്നടിക്കും കിംബോയ്, ചാടിയടിക്കും കിംബോയ്, കേറ്റിയടിക്കും കിംബോയ്, കുനിച്ചു നിർത്തും കിംബോയ്.
പുള്ളിക്ക് ഇൻസ്റ്റയിൽ ഭയങ്കര റീച്ചാ രണ്ടുപേർക്കും. ഇൻസ്റ്റാഗ്രാമിൽ രണ്ടുപേർക്കും നല്ല റീച്ചാ. ബ്രൂസ്ലി സ്റ്റൈലുള്ള. ഓക്കെ, പുതിയ പുതിയ അണ്ണന്മാരാണ് രണ്ടുപേര്, ടൈഗർ അണ്ണനും കിംബോയും. ഓക്കെ.
ചങ്കളെ, ഈ കു അണ്ണന്മാരെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ്? ഒന്ന് രേഖപ്പെടുത്തിയാണ്. പിന്നെ സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. ഈ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കൊക്കെ ഈ അണ്ണന്മാരെ പറയില്ല, പറയാൻ കിട്ടണില്ല. ഈ അണ്ണന്മാരെ തുറക്കാൻ വയ്യ. ദത്താറ്റുള്ള കൊണ്ട് കാട്ടില്ലേ. ഇത് നമ്മളെ മലബാർ ഏരിയയിലൊന്നും ഇതേമാതിരി മണ്ടന്മാരില്ല കേട്ടോ. ഉണ്ടെങ്കിൽ തച്ചു കൊല്ലും.
有人。
നിങ്ങളെ പറയാ നിങ്ങളെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം പറയാനുള്ള ഞാൻ പറഞ്ഞു. വല്ലാത്തൊരു ശല്യം. ഒരു കിങ് കിങ് പോയും ഒരു ആറാട്ടെണ്ണനും പിന്നെ എന്താ ഒരു ഇരുട്ടിന്ന് തൊപ്പിട്ടൊന്നും പിന്നെ ഒരു ആ പെരേരയും. റബ്ബേ എന്താ ചെയ്യുക? ഓരോ വെറൈറ്റി ഫിലിം ഇറങ്ങുന്നതനുസരിച്ച് ഓരോ കൂ അണ്ണന്മാരും. എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്? പ്രത്യേകിച്ച് ഇവരൊക്കെ വിട്ട വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സ് പോയാൽ യാ ഹബി ഒന്നും പറയാനില്ല. ഇവരെ പൊരിച്ചെന്നുള്ളൂ, പഴംപൊരി പൊരിക്കലായി പൊരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് എന്ത് കോപ്പറയങ്ങൾ കാട്ടിക്കൂട്ടിയാൽ വൈറലാവുകയാണ്. പക്ഷേ ഇവരൊന്നും വീട്ടിൽ നിന്ന് ഇവർക്ക് ആർക്കും ആൾക്കാർ ആരൊന്നും പറഞ്ഞു കൊടുക്കണില്ലേ? ഇവരിങ്ങനെ അയച്ചു വിടണോ? വീട്ടുകാരും ഇല്ലേ? അല്ലെങ്കിൽ വീട്ടുകാർ മൊത്തം അങ്ങനെയാണോ? ചുരുക്കി പറഞ്ഞാൽ എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? വീട് കാണുന്ന നിങ്ങളൊക്കെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തി ഇതിൻ്റെ അടിയിൽ. ഇവലെ കജ്ജ് കിട്ടിയാൽ നിങ്ങളെത്താ കാട്ടുക? അത് പറഞ്ഞാണി, അത് മാത്രമേ പറഞ്ഞാൽ, വേറെ ഒന്നും പറയണ്ട. ഇവലെ നേരെ മുന്നിൽ നിങ്ങളെ കജ്ജിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങളെത്താ കാട്ടുക എന്നുള്ളത് ഒന്ന് വീടിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കല്ലേ. വല്ലാത്ത ജാതി ഓരോ അണ്ണന്മാർ. പിന്നെ നമ്മളെ സംഭവം ഒന്നും മറക്കണ്ട. ഇഷ്ടപ്പെട്ടെന്ന് കൂടെ കൂടെ ഓക്കെ.